Mirage നല്ല സിനിമയാണ്. എനിക്ക് തോന്നുന്നു Jeethu Joseph ഇൻ്റെ നമ്മുടെ ഒരു ദൃശ്യവും മെമ്മറീസൊക്കെ കഴിഞ്ഞാൽ ഏറ്റവും നല്ല ഒരു സിനിമയാണെന്ന് പറയും. അല്ലെങ്കിൽ പുള്ളിയുടെ ഒരു ബെഞ്ച് മാർക്ക് മൂവി എന്ന് വേണമെങ്കിൽ പറയാം. കാരണം ഒരു നല്ല ത്രില്ലാണ്. നമ്മൾ തുടക്കം മുതൽ ഒടുക്കം വരെ നമുക്ക് വളരെ നമ്മളെ പിടിച്ചിരുത്തുന്ന ഒരു സിനിമയാണ്. സ്റ്റാർട്ടിങ്ങിൽ നമുക്ക് ആ ഒരു കഥയുടെ ഒരു കൺസീവിങ് പീരീഡ് എന്ന് പറയില്ല, ആ സമയത്ത് നമുക്കൊരു കുറച്ച് വലിയുന്ന പോലെ തോന്നും. പിന്നെ ഈ കഥയിലേക്ക് വന്നു കഴിഞ്ഞാൽ പിന്നെ ട്വിസ്റ്റിൻ്റെ ഒരു മേളമാണ്. ട്വിസ്റ്റ് ഓവറായി പോയാൽ നമുക്ക് ഒരുപാട് കൺഫ്യൂഷൻസ് ഉണ്ടാക്കും. ഇത് ആ കൺഫ്യൂഷനൊന്നും ഉണ്ടാക്കാതെ സിനിമ നമ്മൾ കണ്ട് പുറത്തിറങ്ങുമ്പോൾ സിനിമ വളരെ ക്രിസ്റ്റൽ ക്ലിയറായിട്ട് ഇറങ്ങുന്ന സിനിമയാണ്. നമുക്ക് ഇടയ്ക്ക് നമുക്കൊരു ചെറിയ കൺഫ്യൂഷൻ ഉണ്ടാവും. ആ സമയത്ത് അതിന് നമ്മളെ മനസ്സറിയുന്ന പോലെ കുറച്ച് കഴിയുമ്പം ഇതിലേതെങ്കിലും കഥാപാത്രങ്ങളെ കൊണ്ട് തന്നെ ആ കൺഫ്യൂഷൻ നമുക്ക് തീർത്ത് തരും. അവിടെ എന്താണ് സംഭവിച്ചെന്നുള്ള കഥാപാത്രങ്ങളെ കൊണ്ട് തന്നെ പറയിപ്പിച്ച് ആ കൺഫ്യൂഷൻ അങ്ങ് മാറ്റും. എന്തായാലും പിന്നെ Asif Ali യുടെയും അപർണയുടെയും പെർഫോമൻസ്, രണ്ടുപേരും മത്സരിച്ച് അഭിനയിക്കുന്ന സിനിമയാണ്. പിന്നെ ഈ അവസാനം ആവുമ്പം ഈ സിനിമ ഈ ഒരു ഹൈപ്പിൽ കൊണ്ട് നിർത്തുന്ന അപർണയാണ്. അപർണയുടെ ഒരു കരിയർ ബെസ്റ്റ് പെർഫോമൻസ്, മലയാളത്തിലും തമിഴിലുമായിട്ട് പുള്ളിക്കാരിയുടെ ഒരു കരിയർ ബെസ്റ്റ് പെർഫോമൻസ് എന്ന് തന്നെ പറയണം ഈ സിനിമ. അത്ര ഭംഗിയായിട്ട് അവർ ചെയ്തിട്ടുണ്ട്. Asif Ali ആസ് യൂഷ്വൽ പുള്ളിയും വളരെ ഭംഗിയായിട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ ഒരു ഒഴുകി പോകുന്ന ഒരു കഥയാണ്. ആ രീതിയിലാണ് കഥയെ ഇങ്ങനെ നമ്മൾ ഇത് ഇനി എന്താവും എന്താവും എന്ന് നമുക്കൊരു ഇതുണ്ടാവുമല്ലോ, ആ രീതിയിൽ പിടിച്ചിരുത്തുന്ന നല്ലൊരു മൂവിയാണ്. പിന്നെ ഹന്ന, ഹക്കീം ഷാ, പിന്നെ തമിഴിലെ സമ്പത്ത്, അവരെല്ലാം നന്നായിട്ട് അവരുടെ റോളുകൾ വളരെ ഭംഗിയായിട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് ഈ സിനിമയെ കൊഴുപ്പിക്കുന്ന, കാരണം ഇതൊരു ഈ ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് ഇത്രയും ഭംഗിയല്ല അല്ലായിരുന്നു എങ്കിൽ ഈ സിനിമ അത്രത്തോളം കൊഴുക്കില്ലായിരുന്നു. ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് വളരെ ഭംഗിയായിട്ട് ചെയ്തിട്ടുണ്ട്. നല്ലൊരു മൂവിയാണ്. നമ്മൾ തിയേറ്ററിൽ തന്നെ വന്ന് എക്സ്പീരിയൻസ് ചെയ്യേണ്ട നല്ലൊരു ത്രില്ലർ സിനിമയാണ് Mirage.